Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ എല്ലാവരും, ആദ്യമായി കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ ഓയിൽ, അതായത് എൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ, അത് എൻ്റെ ഓയിൽ തേച്ചിട്ട് എല്ലാവർക്കും എങ്ങനെയുണ്ട്? നല്ല കളറൊക്കെ വന്നോ? പിന്നെ ഇന്ന് എൻ്റെ അടുത്തൊരു ചേച്ചി പറയുവാണേ, ആ ചേച്ചിയുടെ കഴുത്തെ ഫുള്ള് കറുപ്പായിരുന്നു. ശുഭ ഇങ്ങനെ കഴുത്തേൽ ഇങ്ങനെ തേക്കുന്ന കണ്ടിട്ട് തേച്ചിട്ട് ചേച്ചിയുടെ ഒരാഴ്ച കൊണ്ട് ചേച്ചിയുടെ കഴുത്ത് ഭയങ്കര കളറായി. അതായത് ബ്ലൗസ് ഇടുന്നതിൻ്റെ, ചേച്ചി ചുരിദാറൊന്നും ഇടത്തില്ല, സാരി ബ്ലൗസും കൊടുക്കുന്നത്. ബ്ലൗസ് ഇടുന്നതിൻ്റെ അത്രയും ഭാഗം ഇങ്ങനെ മാറ്റി നോക്കുമ്പോൾ ഭയങ്കര കളർ ചേഞ്ച് ആയിരുന്നു. അതായത് വെയിൽ കൊള്ളുന്ന ഭാഗവും വെയിൽ കൊള്ളാത്ത ഭാഗവും ഭയങ്കര കളർ ചേഞ്ച് ആയിരുന്നു. ശുഭയെ ഒന്ന് നോക്കിക്കേന്നും പറഞ്ഞ് എനിക്ക് ഫോട്ടോ ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. എൻ്റെ ഓയിൽ ധൈര്യമായിട്ട് തേച്ചു, എല്ലാവർക്കും നല്ല കളർ വരും, 100% ഉറപ്പ് കേട്ടോ. പിന്നെ കഴുത്തിലെ കറുപ്പ്, കണ്ണിൻ്റെ അടിയിലെ കറുപ്പ്, കരിമംഗല്യം വരെ തൂത്ത് തുടച്ച് കളയുന്ന ഓയിലാണ് നമ്മുടെ. അപ്പോൾ നിങ്ങളാണ് കരിമംഗല്യം ഓയിലെന്ന് പേരിട്ട്. എനിക്ക് നേരത്തെ കളർ വയ്ക്കും, നിറം വയ്ക്കും എന്ന എൻ്റെ ഓയിലിനെ പറ്റി എനിക്ക് പറയാനുള്ളായിരുന്നു. പക്ഷേ നിങ്ങൾ ഓരോരുത്തരുമാണ് കരിമംഗല്യം പോയി ശുഭേ, പിഗ്മെൻറ്റേഷൻ ഫുൾ പോയി, ഞാനുള്ള എല്ലായിടും ഭയങ്കര കളർ വെച്ചു എന്നൊക്കെ പറഞ്ഞത് കേട്ടോ. ഇപ്പോൾ എനിക്ക് കുറച്ചും കൂടെ കളർ വന്നായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ എന്നും കർക്കിടകത്തിൽ തേക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ചില ദിവസങ്ങളിലൊക്കെ തേക്കാൻ മറന്നു പോകുമായിരുന്നേ. അപ്പോൾ എനിക്ക് തന്നെ അറിയാം, എനിക്ക് സത്യമായിട്ടും എനിക്ക് തന്നെ അറിയാം. ഞാൻ തേക്കുന്ന പോലെ ഇവിടെ എല്ലാവരും ഒന്ന് മക്കൾസിന് നേരെ ഞാൻ ഞായറാഴ്ച ഒന്നും തേച്ച് കൊടുക്കുന്നത്. അവർ അങ്ങനെ തന്നെ എടുത്തൊന്നും അങ്ങനെ തേക്കത്തില്ല കേട്ടോ. പിന്നെ അവർക്ക് എല്ലാവർക്കും നല്ല കളറുണ്ട്. പിന്നെ കളറിൽ കാര്യമില്ല, നമ്മളിത് തേച്ച് കഴിയുമ്പോഴാണ് നമ്മൾ ഇമ്പ്രൂവ് ആകുന്നത് നമുക്കറിയാൻ പറ്റുന്നത്, തേച്ച് കഴിയുമ്പോഴാണ്. അപ്പോൾ ഞാനിപ്പം ഈ ദേഹം ഫുള്ള് ഞാൻ എൻ്റെ കാലിൻ്റെ ചെരുപ്പിടുന്നിടത്തൊരു കറുത്ത ഒരു ഇതുണ്ടായിരുന്നേ, അത് പൂർണ്ണമായിട്ടും മാറി. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് എങ്ങനെയാണ് അത് പറഞ്ഞ് അവതരിപ്പിക്കേണ്ടതെന്ന് അറിയത്തില്ല. പിന്നെ വേറൊരു കാര്യം, ഒരു 100 രൂപ ഓഫർ ഇട്ടപ്പോൾ അത്രയും ജനങ്ങൾക്ക് മനസ്സിലായല്ലോ. എനിക്കത് മാത്രം മതി, ഇനി കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അത്രയ്ക്ക് ആൾക്കാർ ഈ 5 ദിവസം കൊണ്ട് എൻ്റെ ഓയിൽ വാങ്ങിച്ചുകൊണ്ട് പോയി. പിന്നെ വേറെ എടുത്തൊരു കാര്യം പറയട്ടെ, ഈ കാണുന്നവരാരും എന്നെ ചീത്ത വിളിക്കരുത്. ഞാൻ ഇന്ന് ഒരു 11 മണിക്ക് ഇരുന്നിട്ട് ഇടയ്ക്ക് ഞാൻ ഭക്ഷണം കഴിക്കാൻ എഴുന്നേറ്റ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ അതിന് മുന്നേ ഒരു പ്രാവശ്യം ഇങ്ങനെ ഇരുന്നിട്ട് കാലം നീര് വെച്ചത് കൊണ്ട് ഞാൻ ഇന്ന് ഭക്ഷണം കഴിക്കാൻ എഴുന്നേറ്റു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇരുന്നിട്ട് 5:30യുടെ കൊറിയറിൽ വിടാനായിട്ട് ഉള്ളത് ഞാൻ അത്ര നേരം. അപ്പം ദയവ് ചെയ്ത് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പോൾ ഓയിൽ കിട്ടാത്തവരൊക്കെ ആദ്യം ആദ്യം വന്ന് കിട്ടിയില്ല എന്നൊന്ന് പറയണേ. ഞാൻ താഴേക്ക് വാട്സപ്പ് നോക്കിയിട്ട് എനിക്കൊന്നും ഇപ്പം മനസ്സിലാവുന്നില്ല, തപ്പി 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 ഇരിക്കുക. ദയവ് ചെയ്ത് ഓയിൽ കിട്ടാത്ത ആരെയും എനിക്ക്, പക്ഷേ നിങ്ങളാരും എൻ്റെ വീഡിയോ കാണുന്നില്ല, അതാണ് പ്രശ്നം. അതാണ് ഞാൻ ഷോർട്സിൽ വന്ന് പറയുന്നത്. ഇന്ന് ഞാൻ വിചാരിച്ച് സന്ധ്യയായപ്പോൾ ഒരു ഷോർട്സ് ചെയ്യാം, ഓയിലും കൊണ്ട് ആ ചെക്കൻ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്നൊരു ഷോർട്സ് ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷേ അത് കഴിഞ്ഞ് സമയം കിട്ടിയില്ല മക്കളെ, അടുക്കളയെ കുറച്ച് പണിയുണ്ടായിരുന്നു. പിന്നെ മേലൊക്കെ കഴുകി വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് ഇനി രാമായണം വായിക്കാതിരിക്കണം, അതുകൊണ്ട് എനിക്ക് സമയം കിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഓർത്തു ഇന്ന് ഞാൻ നല്ല അടിപൊളി വീഡിയോയാണ് ചെയ്യുന്നത് ബ്രൈഡിന്. നമുക്ക് ചിങ്ങമൊക്കെ ആകുമ്പോൾ ഒരുപാട് ബ്രൈഡുണ്ട്, നമ്മുടെ കല്യാണ സീസൺ ആകാറായി. അപ്പോൾ അങ്ങനെ കാണുന്നവർ അങ്ങനെ നമ്മുടെ കൂട്ടത്തിൽ കല്യാണം ആയവർ കുറേ പേര് ഫുള്ള് തേക്കുന്നുണ്ട് കേട്ടോ. ദേഹത്ത് നല്ല കളർ വരാനും ഒക്കെ ആയിട്ട്, കളർ വരാനും നമ്മുടെ സ്കിന്നിന് ഗ്ലോ വരാനും സ്കിന്നിന് നല്ല ഒരു എന്താ പറയുന്നത് ഒരു തിളക്കം വരാനും കഴുത്തിന്റെ ബാക്കൊക്കെ നമ്മൾ കല്യാണ ബ്ലൗസൊക്കെ എന്ന് പറയുമ്പോൾ നല്ല വെട്ടിയിറക്കി അപ്പം കഴുത്തിന്റെ ബാക്കിൽ എല്ലാവരും ഇങ്ങനെ ഞാൻ സത്യം പറഞ്ഞാൽ ഈ കർക്കിടകത്തിലാകട്ടോ ഇവിടെ എല്ലാം ഇങ്ങനെ തേച്ച് കുളിക്കുന്നത്. അല്ല ഞാൻ മുഖത്ത് മാത്രം എടുത്ത് തേക്കുമായിരുന്നു. എൻ്റെ ദേഹമൊക്കെ നല്ല കളറാന്നായിരുന്നു എൻ്റെ വിചാരം. പക്ഷേ എണ്ണ തേച്ച് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ വ്യത്യാസം, ഡിഫറൻസ് എനിക്ക് മനസ്സിലായത് കേട്ടോ. കഴുത്തിൻ്റെ ബായ്ക്കും ഇങ്ങനെ നമ്മുടെ ഈ ടാൻ അടിക്കുന്നവിടും അല്ലാത്തവിടും കൂടെ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് ഏതാണെന്ന് അറിയത്തില്ല, രണ്ടും ഒന്നായി കേട്ടോ. അപ്പം ഒരുപാട് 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 ജനങ്ങൾ കൊണ്ടുപോകുന്നുണ്ട് എൻ്റെ ഓയിൽ. എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുന്നത്, ഇപ്പോൾ എനിക്ക് ഭയങ്കര ഒരു അത്രയും ജനങ്ങൾ വാങ്ങിച്ചിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ പറയുമ്പോളേ ഭയങ്കര സന്തോഷം കേട്ടോ. പക്ഷേ എല്ലാവരും സീക്രട്ടായിട്ടാണ് പറയുന്നത്, അതെന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഒരുപാട് ജനങ്ങൾ പറഞ്ഞു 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 ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട് കേട്ടോ, അഡ്വക്കേറ്റ്സ്മാരുണ്ട്. അതൊക്കെ എനിക്ക് ഒത്തിരി സന്തോഷമാണ് കേട്ടോ. ഒരുപാട് എല്ലാവരും കുറേ ഡോക്ടർമാരുണ്ട് കേട്ടോ നമ്മുടെ ഇത് ഓയിൽ വാങ്ങിക്കുന്നത്. അപ്പം അതൊക്കെയാണ് എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ആയുർവേദ ഡോക്ടർമാരും അല്ലാത്ത ഡോക്ടർമാരും ഡെന്റൽ ഡോക്ടർമാരും എല്ലാവരും ഉണ്ട് കുറേ ആൾക്കാർ കേട്ടോ. അതൊക്കെ ഒത്തിരി സന്തോഷമാണ് കേട്ടോ. അവരൊക്കെ പറയുന്നത് എന്തിനാണ്, ഞാനൊരു ഡോക്ടർ വെച്ചുമായിട്ട് കൂട്ടാണേ. അപ്പോൾ എൻ്റെ മോടെ കാര്യവും ഒക്കെ ഞങ്ങളങ്ങനെ പറഞ്ഞങ്ങനെ കൂട്ടായതാണ്. അപ്പോൾ എൻ്റെ മോളും ചെറുതായിട്ട് പിച്ച വെക്കുവാണല്ലോ അതിലോട്ട്. അപ്പോഴത്തേനും ഇങ്ങനെ അതിനെപ്പറ്റി ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളിപ്പം ഭയങ്കര കൂട്ടാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പറയുക, ചേച്ചി ഈ ഫെയർനെസ് ക്രീമുകളൊക്കെ വാങ്ങിച്ച് എന്തിനാണ് മുഖത്തെ ഇത് കളയുന്നത് എന്ന് വെച്ച് ഞാൻ ആരെയും കുറ്റം പറയുമല്ലോ കേട്ടോ. ഫെയർനെസ് ക്രീമുകളൊക്കെ തേക്കുന്നവർ തേക്കട്ടെ, അവർക്ക് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ കെമിക്കലൊന്നും ഇല്ലാത്ത ചേച്ചിയുടെ ഈ ഓയിൽ തേച്ചിട്ട് എന്തോരം ഇമ്പ്രൂവ്മെൻറ്റ് എനിക്കുണ്ടായി. അതുകൊണ്ട് ഒരുപാട് പേരോട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നതിനോട് പറയും കേട്ടോ. അവരെല്ലാം ഒരു പ്രാവശ്യം 20 എണ്ണമാണ് കൊണ്ടുപോയത് ഈ ചെറിയ കുപ്പി തന്നെ കേട്ടോ. അപ്പോൾ നമ്മളത് നന്നായിട്ട് പാക്ക് ചെയ്ത് നന്നായിട്ട് അത് കുറേ പേർക്കാന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ്. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ് കേട്ടോ. നമ്മൾ അങ്ങനെയൊന്നും നമ്മൾ പറയുന്നില്ല എങ്കിലും അങ്ങനെ ഫെയർനെസ് ക്രീമുകളെന്ന് പറഞ്ഞാൽ കെമിക്കൽ അടങ്ങാത്ത നമ്മുടെ ഈ ഒരു ഓയിൽ ഇത്രയും ഇതിലെത്തുമെന്ന് സന്തോഷം കേട്ടോ. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷമല്ല, അഹങ്കാരമാണ് എനിക്കിപ്പം. സത്യം ഞാൻ പറയുക, എന്നിൽ തേച്ച് ഞാൻ ഈ കർക്കിടക മാസം നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാകുന്നോ? എനിക്കിപ്പോൾ ഉണ്ടല്ലോ സത്യം പറഞ്ഞാൽ എൻ്റെ ഇവിടം വരെ വേറൊരു ഇങ്ങോട്ട് എനിക്ക് വേറൊരു ഇതായിരുന്നു സത്യം പറയുക. ഞാൻ പക്ഷേ അവിടെ നിന്നും കഴുത്തേലൊക്കെ തേക്കും, ഇങ്ങനെ ദേഹത്തോട്ടൊന്നും ഞാൻ തേക്കുന്നില്ലായിരുന്നു കേട്ടോ. ദേഹത്തൊക്കെ നല്ല കളറല്ലേ, നമ്മുടെ വെയിൽ കൊള്ളുന്നിടത്ത് ഇങ്ങനെ കയ്യും കാലും കഴുത്തും ഒക്കെ അല്ലേ വേറൊരു കളർ. പക്ഷേ ഞാനിപ്പോൾ ശരിക്കും തേച്ചപ്പം എന്താ ഇത് കണ്ടോ, എൻ്റെ ആ ഡിഫറൻസ് ഇപ്പോൾ അറിയാനില്ല, എല്ലാവരും ഒരേപോലെ ആയി. അപ്പോൾ നമ്മൾ അത്രയ്ക്ക് ഇമ്പ്രൂവ് ആവുന്നുണ്ട് എൻ്റെ ഓയിൽ കേട്ടോ. അപ്പോൾ കിട്ടാത്തവർ, ഇനിയും കിട്ടാത്തവർ എനിക്ക് വാട്സപ്പിൽ ആദ്യം ആദ്യം വന്ന് കിട്ടിയില്ല എന്ന് ദയവ് ചെയ്ത് പറയണം. എന്നാലേ എനിക്ക് ഇന്ന് ഞാൻ അങ്ങനെ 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 കിട്ടിയില്ല എന്ന് പറയുന്നവരുടെ മാത്രമാണ് കുറേ പോയിട്ടുള്ളത് കേട്ടോ. കിട്ടിയില്ല എന്ന് പറഞ്ഞവരുടെ നോക്കി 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 എനിക്കൊരു പക്ഷേ താഴോട്ട് നോക്കിയിട്ടൊന്നും കാണാൻ മേലാത്ത അവസ്ഥ. ഏതാണ് എഴുതേണ്ടത്, ഇത് അയച്ചതാണോ അയക്കാത്തതാണോ എന്ന് എനിക്കൊരു കൺഫ്യൂഷൻ. അപ്പോൾ നിങ്ങൾ കിട്ടാത്തവർ ദയവ് ചെയ്ത് പറയണം. അപ്പോൾ ഞാൻ എൻ്റെ എഴുതി വെച്ചേക്കുന്ന ബുക്കിൽ നോക്കും, ഡയറിയെ നോക്കും. എന്നിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ കിട്ടാത്തവരാണെങ്കിൽ അങ്ങ് കിട്ടുന്ന പോലെ പെട്ടെന്ന് തന്നെ അഡ്രസ്സ് എഴുതും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓയിലിൻ്റെ കാര്യം പറഞ്ഞാൽ മനസ്സിലായെന്ന് കരുതുന്നു. ഞാൻ ഇന്ന് വന്നതേ നല്ലൊരു പായ്ക്കുമായിട്ടാണ്. നവരയരി പ്ലസ് പാല്. നവരയരി ഞാൻ ആദ്യം കാണിക്കുന്നുണ്ട് കേട്ടോ. അരി ഒരു 2 മണിക്കൂർ കുറച്ചെടുത്ത് കുതിരാൻ വെക്കുക. നവരയരിയുടെ ഗുണങ്ങൾ നിങ്ങൾക്കൊക്കെ അറിയാവോ? കർക്കിടക മാസം തേച്ച് കുളിക്കുന്ന സമയത്ത് പ്രസവ ശുശ്രൂഷയിലൊക്കെ നമുക്ക് കിഴി കെട്ടി നമുക്കിങ്ങനെ മസാജ് ചെയ്യുന്ന ഒരു സാധനമാണ് കേട്ടോ നവരയരി. നമ്മൾ ഇപ്പം നമ്മുടെ ഇപ്പം ഓയിൽ കൊണ്ടുപോയവരുടെ ഒക്കെ ആണെങ്കിലും ഈ കർക്കിടക മാസം ഈ നവരയരിയുടെ ഒരു പായ് കിട്ടുന്നോർത്തുകൊണ്ട് ഒരു ദോഷവും വരാനില്ല. നമുക്കൊന്നും കൂടെ നമ്മുടെ സ്കിന്നെ സുന്ദരമാക്കാനാണ് പറ്റുന്നത്. അപ്പം നവരയരി ഒരു 2-3 മണിക്കൂർ വെള്ളത്തിലിടുക. നന്നായിട്ട് കുതിർന്നതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലോട്ടിടുക. പാലൊഴിച്ച് അടിക്കണം. പാലൊഴിച്ച് അത് നല്ല ഒരു ഇതാകണം. പക്ഷേ കുറച്ച് പാല് കൂടിപ്പോയി നമ്മളൊരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസി വരണം. എന്നാലാണ് നമ്മൾക്ക്, എന്നാലും കുഴപ്പമില്ല, ഒരു ശകലം പാല് കൂടിപ്പോയാന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം മേളിലോ പാർലറിലോട്ട് മേടിച്ച ടർക്കിയാണേ, എന്നാലും കഴുകിയിട്ട് എടുക്കാം. അപ്പം ഇങ്ങനെ ഒന്ന് ഇതാക്കാം. ദേഹം കഴുകിയോണ്ട് ഇനി ഒരു മടി. അപ്പം ഞാൻ അത് ഇതിനകത്തേക്ക് എടുത്തത്. അപ്പം എൻ്റെ കയ്യിലോട്ട് ഞാൻ കുറച്ച് അടിയിലൊരു അടി കുറിയുണ്ടെന്ന് വേറൊരു ഇതാ ഞാൻ കുറച്ചിങ്ങനെ കയ്യിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഞാനിപ്പോൾ നന്നായിട്ട് ദേഹമെല്ലാം കഴുകിയതാണ് കേട്ടോ. നല്ലൊരു സ്ക്രബായിട്ടും ഒരു സ്ക്രബിൻ്റെ എഫക്റ്റും ഈ നവരയരി എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൽ നല്ല കളറ് കൂട്ടാനും. അപ്പം നിങ്ങൾ ഓർക്കും ഓയിലിൻ്റെ കാര്യം ചേച്ചി പറയുമ്പം ഇത് തേക്കണോ എന്ന് ചോദിക്കും. പക്ഷേ ഓയിൽ തേച്ചാലും ഇത് ഇടയ്ക്കൊക്കെ, അതായത് നമ്മൾ കുളി ഇപ്പം എണ്ണ തേച്ചിട്ട് നമ്മൾ കഴുകുന്നത് നമ്മൾ പയറുപൊടി ഇട്ടല്ലേ കഴുകുന്നത്. ആ ഒരു ടൈമിൽ നവരയരി കയ്യിലുണ്ടെങ്കിൽ, പക്ഷേ ഇച്ചിരി പാടുപെടണം. ഇങ്ങനെ നമ്മൾ എന്താ പാലിനകത്ത് ഇതുപോലെ അരച്ചെടുക്കണം. നവരയരി ഇതുപോലെ പാലിൽ അരച്ചെടുക്കണം. അരച്ചിട്ട് വേണം നമ്മുടെ സ്കിന്നിലേക്കും നല്ലൊരു സ്ക്രബിൻ്റെ ഫലം കൂടിയാണ് കേട്ടോ. കാരണം പൊടിച്ചെടുത്തിട്ട് പാലും ഇച്ചിരി തേനും കൂടെ ഒഴിക്കുക. അത് കുരും കാര്യമൊക്കെ ഉള്ളവർക്ക്, കുരും കാര്യമൊന്നുമില്ല, എൻ്റെ സ്കിന്ന് പോലൊക്കെ ഇരിക്കുന്ന സ്കിന്നാണെങ്കിൽ വെറുതെ നവരയരി പാലിനകത്ത് ഇങ്ങനെ അരച്ചിട്ട് ഫുള്ളിട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് പൊട്ട് മാറ്റിയില്ല. ചിലർ പറയും പൊട്ട് മാറ്റുന്നില്ല, പക്ഷെ ഇന്നിപ്പോൾ എൻ്റെ കഴുത്തേ തേക്കുന്നില്ല, ഞാൻ വെച്ചേക്കുന്ന നാളത്തേന്. ഇങ്ങനെ രണ്ട് കയ്യിലും ഒന്ന് മസാജ് ചെയ്തിട്ട് നമ്മുടെ മൂക്കിൻ്റെ രണ്ട് സൈഡിലാണ് ഏറ്റവും കൂടുതൽ ഡ്രൈനെസ് ഉണ്ടാകുന്നത്. ഇവിടെ രണ്ട് സൈഡിലെ ബ്ലാക്ക് ഹെഡ്സും ഡ്രൈനെസ്സും കൂടുന്നത്. ഇവിടെ ഒന്നും ഒത്തിരി അമർത്തി ഒന്നും തേക്കണ്ട കണ്ണിനടിയിൽ. പിന്നെ നമ്മുടെ ഈ കവിളിൻ്റെ ഒരു ഭാഗം, പിന്നെ നമ്മുടെ ചുണ്ടിൻ്റെ രണ്ട് സൈഡ്, ചുണ്ട്, നമ്മുടെ സ്കിന്ന് പോലെ തന്നെ ഡെഡ് സെൽസും കാര്യങ്ങളും ഒക്കെ നമ്മുടെ ചുണ്ടയിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ചുണ്ടയിലും ഇങ്ങനെ ഈ അരി കൊണ്ട് തന്നെ ഇതൊരു സ്ക്രബ് പോലെയാണ് നമുക്ക് തോന്നുന്നത്. മുഖത്തിട്ട് കൊടുക്കുമ്പോഴേ ഒരുപാട് അമർത്തി മുഖത്ത് ഇങ്ങനെ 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 വെക്കുകയും ചെയ്യരുത്. ചെറുതായിട്ടൊന്ന് നമ്മുടെ ഡെഡ് സെൽസിനെ ഒന്ന് കളയാനും നമ്മുടെ സ്കിന്നിലേക്ക് ഈ പാലിൻ്റെ ഞവരരിയുടെ, നവരേന്നാണോ ഞവരേന്നാണോ എന്ന് എനിക്കിപ്പോഴും അറിയില്ല. ഞാൻ എന്തായാലും നവരേന്നങ്ങ് പറയുക കേട്ടോ. ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ചുണ്ടിൻ്റെ സൈഡിലും മൂക്കിൻ്റെ സൈഡിലും ഒക്കെ ഒന്ന് ചെറുതായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെതാ ഇങ്ങനെ ഒരു 20 മിനിറ്റ് നേരം നമ്മുടെ മുഖത്തിരുന്നിട്ട് ഞാൻ കഴുകി കളയുന്നത് നിങ്ങളെ കാണിക്കുന്നില്ല, കാരണം നാളെ രാവിലെ വരാം, നാളെ രാവിലെ മുഖം കാണിക്കാം. നല്ല നമ്മളിത് കഴുകി കളയുമ്പോൾ നല്ല ഒരു മാറ്റമാണ് നമ്മുടെ മുഖത്ത്. നിങ്ങൾ ചെയ്ത് നോക്ക്, നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ അനുഭവിച്ചറി കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ ഓയിലൊക്കെ തേച്ച് നമ്മുടെ സ്കിന്ന് നല്ലതായിട്ടിരിക്കുന്ന ഒരു സമയമാണ്. ആ ഒരു സമയത്ത് നവരയരിയും പാലും കൂടെയുള്ള ഈ പായ്ക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണേ. കർക്കിടക മാസം ഇങ്ങനെയൊക്കെ ചെയ്യണം. പ്രത്യേകിച്ച് ബ്രൈഡ് ആവാൻ പോകുന്ന കുട്ടികൾ ഈ നവരയരിയുടെ ഫേസ് പാക്ക് ഇടുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അവരുടെ സ്കിന്നിന് നല്ലൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകും നമ്മുടെ ഓയിൽ തേക്കുന്നതിനോടൊപ്പം കേട്ടോ. ഞാനിങ്ങനെ എന്തെടുത്താലും എൻ്റെ കയ്യിലും ഒക്കെ തേച്ച് കൊടുക്കും കേട്ടോ. നിങ്ങളെപ്പോഴും ചോദിക്കത്തില്ലേ വാട്സപ്പിൽ വന്ന് ശുഭചേച്ചിയുടെ കൈ എങ്ങനെയാണ് ഇങ്ങനെ ഇരിക്കുന്നത്? ഞാനിങ്ങനെ എന്ത് പായ്ക്കിട്ടാലും നമ്മുടെ കയ്യിലും കൂടെ ഇട്ട് കൊടുക്കും കേട്ടോ. ചുളിവുകളും ഒക്കെ വരാതിരിക്കാനായിട്ട് നല്ലതാണ്. ഇപ്പോൾ ഇനി ഞാൻ പോവുകയാണ്. ഇത് 20 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ കഴുകി കളയുള്ളൂ. അപ്പോൾ നാളത്തെ വീഡിയോയിൽ കാണാം. ഓയിലിൻ്റെ കാര്യം എല്ലാവരും പറഞ്ഞ പോലെ ഒന്ന് കേൾക്കണേ. കിട്ടാത്തവരെല്ലാവരും വന്ന് വാട്സപ്പിൽ വരണം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നാളെ നല്ല ഷോർട്സും വീഡിയോസൊക്കെ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.